Hi guys, welcome back. അപ്പം ഇന്ന് നമ്മൾ വണ്ടിയിൽ കംപ്ലീറ്റ്, അതായത് നമ്മളൊരു എ ക്ലാസ്സും ഉണ്ട്, ഒരു സ്വിഫ്റ്റും ഉണ്ട്. അതിൽ കംപ്ലീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ക്രിസ്മസ് ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ വണ്ടീൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ അതിൻ്റെ എൽ ഇ ഡിയും കാര്യങ്ങളും കംപ്ലീറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ് ഇപ്പോൾ ടൈം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് കാണാം, മിസ്സാക്കരുത്. അപ്പോൾ welcome. ഇതായിരുന്നു നമ്മളെ ലൈറ്റ് കേട്ടോ. ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്ററോളം സൈസ് ഉണ്ട്. അതിൻ്റെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഓരോ മോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാട്ടോ. വണ്ടി കാണിച്ചു തരാം.
അങ്ങനല്ല, ഈ ഒട്ടിച്ചാൽ ഒട്ടിച്ചാൽ ഇതാ കേടായി.
കറ കളയാണ് ഇതിന്റെ നാളെ കറ കറ കളിച്ചത്. ഇത് കറ കളയണേ.
അതെന്ത് നാളെ വാശി ചെയ്യാൻ പറ്റൂ.
അതല്ല ഇഞ്ചിന്റെ അഞ്ചിന്റെ അല്ല.
അതല്ല,
അത് കംപ്ലീറ്റ് ആയിട്ട് ഫുൾ വെറൈറ്റി പല കളേഴ്സും ഉണ്ടാവും കേട്ടോ. ഇതിൽ ഫുള്ള് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവിൽ വരും.
ആദ്യം നമ്മൾ മേലെ കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. എങ്ങനെ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈവിൽ വരും. യൂട്യൂബ്.
ലൈവല്ലേ?
പഠിക്കുന്നുണ്ട്, അതൊക്കെ നല്ലപോലെ വരുത്തിക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വണ്ടിയുണ്ട്, എ ക്ലാസ്. അപ്പം അതിലും സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ രണ്ട് വണ്ടി കൂടി ഒപ്പം ഇറക്കിയിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ.
അരിയാ അടി കഴിഞ്ഞ പോതിന്
ആരാ പ്ലാനിങ്? ടോപ്പ് കാര്യങ്ങളൊക്കെ അതാ
കത്തും, അല്ലെങ്കിൽ ഞങ്ങൾ കത്തിക്കും.
കത്തിക്കാനുള്ള പരിപാടിയാണ്. ഏ ആ
ഇത് കത്തും, അല്ലെങ്കിൽ ഞങ്ങൾ കത്തിക്കും.
അല്ല, സാത്തജ് ഇങ്ങനെ പൊന്തണ്ട.
ആ ഇങ്ങനെ ആയല്ലോ ഇത്.
അതെ,
നമുക്ക് ആ സൈഡ് ഇങ്ങനെ
ആ ഡോർ വെക്കണ്ട തോന്നുന്നു. ഇജാത് കേറിയിരുന്നോ?
ഡോറാക്കണം കേട്ടാ. ഇജൊന്ന് പോയി കങ്ങായി.
ഒരു പണി ചെയ്യാലോ, റൂഫിന്റെ പുറത്ത് വേണ്ടല്ലോ.
ആ ക്ലാസ്സിന് നമ്മൾ അടിക്കാനുള്ള പരിപാടി കേട്ടാ.
എന്താ നമ്മളന്നെ
ലിഫ്റ്റിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്.
ആ സാധനം തമൻ.
ഇതിന് വെറൈറ്റി ഉണ്ട്. അയിമത്തെ കളറല്ല തീമല്ലേ.
ഇനി പല ഐറ്റം കളേഴ്സും ഉണ്ട് അല്ലേ?
ആ ആ വെറൈറ്റി കളറുകളാണ്.
വെറൈറ്റി ഇത് റേറ്റ് കൂടുതലാവുന്നല്ലേ?
ഉം, ഉം. കുറച്ച് കോസ്റ്റ്ലിയാ. ഇതൊക്കെ ഉള്ള അനുസരിച്ചാ.
പിന്നെ ഇതുണ്ട് പറഞ്ഞോളാ, ഇതെങ്ങനെ മാറ്റാൻ പറ്റുന്ന ഐറ്റാണ്.
ഇത് പുതിയ ഡിസൈൻ ആട്ടോ, കണ്ടില്ലേ? Variety design.
അത് കുത്തി ആളെ കുത്തിക്കണ്ട, കരണ്ടിട്ടുണ്ടാവും. ഡ്രൈവർക്ക് അസ്വസ്ഥതയില്ലാത്ത രീതിയിൽ.
ഈ വളവ് വേണ്ട.
അത് നമുക്ക് സ്ട്രൈറ്റ് ആക്കണം. നമ്മുടെ ടോപ്പും കാര്യങ്ങളൊക്കെ സൈഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ബാക്ക് കൂടി അതും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് വൺ സൈഡ് ആക്കിയാലോ? വൺ സൈഡ് ഫില്ലാക്കി ഫുള്ളാക്കി കൊടുത്താലോ?
അങ്ങനെ ഉണ്ടല്ലോ.
മലബാർ ഗോൾഡിന്റെ പരസ്യമോ?
നമ്മൾ രണ്ട് വണ്ടീനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ
ആ ഇല്ല മീനാണ്ടി,
ആ ലൈറ്റ് ഓഫ് ആക്കിക്കാ, ലൈറ്റ് ഓഫ് ആക്കടാ.
നമ്മൾ വീടിന്റെ ഉള്ളിലൊക്കെ കൊടുക്കാനടാ.
എവിടെ കത്ത്?
കരണ്ട് പിടിച്ചുട്ടാ. ഈ D C D C A C ആക്കിയാണ്.
ആ അയ്യോ
കൊടുത്തടാ.
ആ അയ്യോ
എന്നാ പോട്ടാ, ഹെഡ്ലൈറ്റ് ഓഫ് ആക്കണം കേട്ടാ പോകുമ്പോ.
ഏ
പതിറങ്ങ് മേ സതിറംഗ.
അനി ഡാർക്ക് ആക്കണം, നീ ഡാർക്ക് ആക്ക്. ആ
ആ ആക്കുണ്ട്, അതൊക്കെ സെറ്റാട്ടാ. നമ്മള് ലൈറ്റ് കത്തിച്ചിട്ട് അവസാനം ബാക്കിലൊക്കെ കണ്ടിട്ടാ രക്ഷയില്ലാത്ത ലുക്കിലാക്കി. അല്ല ഇനി അതില് ബാക്കിയില്ലടാ, ഇനി ഒട്ടിക്കാല്ലേ?
ഇഷ്ടം പോലെ.
ഏ ടോപ്പിലൊക്കെ ഒട്ടിച്ചിട്ടാ ഫുള്ള്.
ഇനി ഏതോട്ടിക്കാൻ
ഇവിടുന്ന് നമ്മൾ കമ്പ്ലീ മറ്റേ കണക്ടർ കൊടുത്തിട്ട് സെറ്റാക്കി കേട്ടോ. അതായത് എ സിന്ന് ഡി സിക്ക് മാറ്റിയിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാ സൈഡൊക്കെ കാണാൻ നിങ്ങൾക്ക്
ആ ടാപ്പോടാ.
എന്താ കാണി കണ്ടില്ലാ. നമ്മളിനി അടുത്തത് പമ്പക്ക് പോവാണ്. അവിടെ നല്ല ഷൂട്ടും കാര്യങ്ങളും റണ്ണിങ് ഷോട്ടൊക്കെ എടുത്തിട്ട് സെറ്റാക്കാനുള്ള പരിപാടിയാണ്.
കൊറേ വാങ്ങിയടാ.
നമ്മൾ ഷൂട്ടിങ് വണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മ നമ്മളിങ്ങനെ പമ്പക്ക് പോവാട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് ലൈറ്റ് എത്തിച്ചാണ് പോണത്, ഓഫാക്കിയിരിക്കുന്നത് കേട്ടോ. വണ്ടി നിങ്ങൾ ആ സൂട് നോക്കണേ, ഫ്രണ്ടിലൊക്കെ ഉണ്ട് ബമ്പർമേല് ബോണറ്റുമേല് ഫുള്ള് സെറ്റാക്കിയിട്ടാണ് പോണ കേട്ടാ. ആ അതാ പോണേ കണ്ടില്ലേ? അതാ ആ കറക്റ്റ് വ്യൂ ഇടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് കിട്ടണം കേട്ടാ. കണ്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പുറത്തുനിന്ന് ഔട്ട് കാണുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ഭംഗി കിട്ടുക. എന്ത് ചേട്ടൻ?
ചെറിയ പ്രശ്നം.
അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ വണ്ടിൻ്റെത്. ഇനി ഷൂട്ട് എടുക്കാനുള്ള പ്ലാനാണ്. സ്വിഫ്റ്റും അതുപോലെ എ ക്ലാസ്. ഞങ്ങൾ ഒന്നും കൂടി ഫുള്ള് ഒന്നും കൂടി കളറാക്കാൻ വിചാരിച്ചായിരുന്നു. മൊത്തം ഒന്ന് സ്ട്രിപ്പ് ഓവർ ഒന്നും കൂടി കയറ്റിയിട്ട്, കാരണം എ ക്ലാസ് അത്രയും വലുതായതുകൊണ്ടാണ് നമുക്ക് തയ്യാറുന്നത്. ടൈം രാത്രി ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടാണ്.
മാറ്റിട്ടാ.